നമസ്കാരം പ്രിയ ഭക്തരെ. ജീവിതത്തിൽ ശാന്തിയും ശക്തിയും വഴികാണിക്കുന്ന ഭഗവാൻ ശിവന്റെ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ടോ എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ വീഡിയോ നിങ്ങൾക്കു നൽകുവാൻ പോകുന്നത് ജീവിതത്തെ തന്നെ മാറ്റിയെടുക്കാവുന്ന ശിവൻ അനുഗ്രഹിക്കുന്ന അഞ്ച് ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഭഗവാൻ ശിവൻ നിശ്ചയമായും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇത്തരം ഭക്തികഥകളും ജീവിതപാഠങ്ങളും ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ശിവന്റെ അനുഗ്രഹം നിങ്ങളിലേക്കുമെത്തട്ടെ. ഗുണമൊന്ന്: എന്നും രാവിലെ കുളിച്ച ശേഷം അടുക്കളയിൽ കയറുക. ശിവഭഗവാൻ ശുചിത്വത്തിന്റെ, ശുദ്ധിയുടെ, അകത്തും പുറത്തുമുള്ള നിർമ്മലതയുടെ പ്രതീകമാണ്. നമ്മൾ രാവിലെ കുളിച്ച ശേഷം മാത്രമേ അടുക്കളയിൽ പ്രവേശിക്കൂ എന്ന ശീലത്തിന് വെറും ശാരീരിക ശുചിത്വം മാത്രമല്ല കാരണമാകുന്നത്. അടുക്കള ഒരു ചെറുക്ഷേത്രം. ഭാരതീയ സംസ്കാരത്തിൽ അടുക്കള ഒരു ക്ഷേത്രമാണ്. അവിടെ തീ കത്തുന്നു, അന്നം പാകം ചെയ്യുന്നു, അന്നം ദൈവം തന്ന അനുഗ്രഹമായി കാണുന്നു. ശിവപുരാണങ്ങളിൽ പോലും പറയുന്നുണ്ട്, ശുദ്ധിയില്ലാത്ത ഇടത്ത് ദൈവസാന്നിധ്യം താമസിക്കില്ല. കുളി മനസ്സിന്റെ ശുദ്ധീകരണം. കുളിക്കുന്നത് വെറും ശരീരം കഴുകലല്ല. രാത്രിയിലെ അലസത, നിരാശ, കുഴപ്പം നീങ്ങിപ്പോകുന്ന ഒരാത്മശുദ്ധീകരണമാണ്. തണുത്ത വെള്ളം ശരീരത്തിലൂടെ ഒഴുകുമ്പോൾ മനസ്സിലും ഒരു ശാന്തി പിറക്കുന്നു. ശിവൻ രാജാവാണ്, പക്ഷേ കൊട്ടാരമില്ല, അലങ്കാരമില്ല, ശുദ്ധി മാത്രം. അതുപോലെ നമ്മുടെ ജീവിതവും ലളിതവും ശുദ്ധവുമാകുമ്പോൾ ശിവൻ അവിടെ താമസിക്കും. ഇന്നത്തെ കാലത്തും ഈ ശീലമെന്തിന്? സമയമില്ല, ഓഫീസ് പോകണം, കുട്ടികളെ നോക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ ഒരു പത്ത് മിനിറ്റ് കുളിയും ശുദ്ധിയുമാണ് നമ്മുടെ മുഴുവൻ ദിവസത്തിന്റെ ഊർജം. ശുദ്ധിയോടെ അടുക്കളയിൽ കയറുന്നവരുടെ വീട്ടിൽ വീട്ടിലെ വാതാവരണം തന്നെ മാറുന്നത് നിങ്ങൾക്കനുഭവപ്പെടും. ഇതാണ് ശിവൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന് ആദ്യ ലക്ഷണം. ഇന്നുമുതൽ ഒരാഴ്ച ശുദ്ധിയോടെ ശിവനെ ഓർത്ത് അടുക്കളയിൽ കയറി നോക്കൂ. വീട്ടിലെ വാതാവരണം തന്നെ മാറുന്നത് നിങ്ങൾക്കനുഭവപ്പെടും.
ശിവഭഗവാൻ നമ്മോടൊപ്പമുണ്ടെന്ന് തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ മഹത്തായ ഗുണം. ഗുണം രണ്ട്: പ്രാർത്ഥന. അതു വെറും വാക്കുകളല്ല, അതൊരു ബന്ധമാണ്. മനുഷ്യനും മഹാദേവനും തമ്മിലുള്ള അദൃശ്യമായ ശക്തമായ ഒരു ബന്ധം. ശിവന് നീളമുള്ള മന്ത്രങ്ങൾ വേണ്ട. ശിവഭഗവാൻ മന്ത്രങ്ങളുടെ എണ്ണമല്ല നോക്കുന്നത്, ആചാരങ്ങളുടെ ഭംഗിയുമല്ല നോക്കുന്നത്. അവൻ നോക്കുന്നത് ഹൃദയത്തിന്റെ സത്യമാണ്. ഒരു ഓം നമഃ ശിവായ ശുദ്ധമായ മനസ്സോടെ പറഞ്ഞാൽ അത് ലക്ഷക്കണക്കിനു മന്ത്രങ്ങളേക്കാൾ ശക്തമാണ്.
എന്നും ഉള്ള എന്നതിന്റെ അർത്ഥം ഇവിടെ എന്നും എന്നത് ദിവസം മുഴുവൻ ക്ഷേത്രത്തിലിരിക്കുക എന്നല്ല. രാവിലെ കണ്ണ് തുറക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ജോലി തുടങ്ങുമ്പോൾ, വിഷമിക്കുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരിക്കലെങ്കിലും ശിവ എന്ന് ഹൃദയത്തിൽ നിന്നും വിളിക്കുന്നുണ്ടെങ്കിൽ അതാണ് എന്നും ഉള്ള പ്രാർത്ഥന. പലപ്പോഴും നമ്മൾ പറയുന്നതിതാണ്, എനിക്ക് സമയമില്ല. പക്ഷേ ഓർക്കൂ, ശിവൻ മൗനത്തിന്റെ ദൈവമാണ്. നിശബ്ദമായി കണ്ണുകളടച്ചുകൊണ്ട് ഒരു നിമിഷം അവനെ ഓർക്കുന്നതുപോലും ഒരു വലിയ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാത്ത ജീവിതം, പ്രാർത്ഥനയില്ലെങ്കിൽ ജീവിതം വെറും ഓട്ടമാകും. പണം, പദവി, പ്രശസ്തി എല്ലാമുണ്ടാകും, പക്ഷേ ശാന്തിയുണ്ടാവില്ല. ശിവനെ പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാതാകും എന്നല്ല, പക്ഷേ പ്രശ്നങ്ങളെ നേരിടാനുള്ള ബലമുണ്ടാകും. ശിവഭക്തരുടെ ജീവിതരഹസ്യ ചരിത്രം നോക്കൂ. മാർക്കണ്ഡേയൻ, കണ്ണപ്പൻ, നന്ദി, അവർക്കെല്ലാം ഒരേ സ്വഭാവം. ദീർഘപ്രാർത്ഥനയല്ല, തുടർച്ചയായ പ്രാർത്ഥന. ശിവനെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും പുറത്താകാത്ത മനസ്സ്. പ്രാർത്ഥനയെന്നാൽ ബന്ധം. നിങ്ങൾ സന്തോഷത്തിലായാലും വിഷമത്തിലായാലും അഹങ്കാരം വന്നാലും തകർന്നുപോയാലും ഒരേ മനസ്സോടെ ശിവ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല. ഇതാണ് ശിവൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന് രണ്ടാമത്തെ അടയാളം. ഇന്നുമുതൽ ഏഴു ദിവസം മാത്രം ചെയ്യൂ. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഒരിക്കൽ മാത്രം ഓം നമഃശിവായ. രാത്രി ഉറങ്ങുന്നതിനു മുൻപ് ഒരിക്കൽ മാത്രം എല്ലാം നിന്റെ ഇച്ഛ എന്ന്. ജീവിതത്തിൽ വരുന്ന ചെറു ചെറു മാറ്റങ്ങൾ നിങ്ങൾ തന്നെയാണ് ആദ്യം കാണുക.
ഗുണം മൂന്ന്. അധ്വാനശീലം. അധ്വാനം അത് വെറും ശരീരം ഉപയോഗിക്കുന്ന ജോലിയല്ല, അത് ജീവിതത്തോടുള്ള സത്യസന്ധതയാണ്. ശിവൻ മഹാതപസ്വി. ശിവഭഗവാൻ സിംഹാസനത്തിലിരുന്ന ദൈവമല്ല, അവൻ ഹിമാലയത്തിൽ ധ്യാനിച്ച ഒരു മഹാതപസ്വിയാണ്. അവന്റെ മുഴുവൻ ശക്തിയും വന്നത് തുടർച്ചയായ തപസ്സിൽ നിന്നും അധ്വാനത്തിൽ നിന്നുമാണ്. ദൈവം നിങ്ങളെ സഹായിക്കുന്നതെപ്പോഴാണ്? ഒരു പഴയ ചൊല്ലുണ്ട്, ദൈവം പ്രവർത്തിക്കുന്നവനെയാണ് സഹായിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം ഫലമുണ്ടാകില്ല. പ്രാർത്ഥനയ്ക്കൊപ്പം അധ്വാനവും വേണം. ശിവൻ പറയുന്നതിതാണ്, നീ ശ്രമിക്കൂ, ഫലം ഞാൻ നോക്കും. അധ്വാനമെന്നാൽ ആരാധന. ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുമ്പോൾ അതൊരു പൂജയാണ്. ഒരമ്മ കുട്ടിയെ വളർത്തുമ്പോൾ അതൊരു തപസ്സാണ്. ഒരു തൊഴിലാളി വിയർപ്പൊഴുക്കി ജോലി ചെയ്യുമ്പോൾ അതൊരു മന്ത്രമാണ്. ഇതൊക്കെ ശിവൻ കാണുന്ന നിശബ്ദ ആരാധനകളാണ്.
വിധി മാറുന്നത് അധ്വാനത്തിലൂടെയെന്ന് പലരും പറയുന്നു. എന്റെ വിധി ഇങ്ങനെയാണ്. പക്ഷേ ഓർക്കൂ, ശിവൻ കാലത്തിന്റെ നാഥനാണ്. കാലത്തെ നിയന്ത്രിക്കുന്നവൻ വിധിയെയും മാറ്റും. അധ്വാനിക്കുന്നവന്റെ ജീവിതത്തിൽ വിധി പോലും പുതിയ വഴിയെടുക്കും. ശിവഭക്തൻ ഒരിക്കലും അലസനായിരിക്കില്ല. ശിവനെ സ്നേഹിക്കുന്നവൻ ജീവിതത്തെ സ്നേഹിക്കും. ജീവിതത്തെ സ്നേഹിക്കുന്നവൻ അധ്വാനം ചെയ്യും. അവനറിയാം, അധ്വാനം ചെയ്യുന്നത് ദൈവത്തെ വിശ്വസിക്കുന്നതിനുള്ള വലിയ തെളിവാണ്. പരാജയം വരുമ്പോഴും. അധ്വാനിച്ചിട്ടും പരാജയം വന്നേക്കാം. അത് ശിക്ഷയല്ല, അത് ശിവൻ നൽകുന്ന ഒരു പാഠമാണ്. ഇനി ശക്തനാവാൻ ഇത് പഠിപ്പിക്കും എന്ന സന്ദേശം. അധ്വാനം നിർത്താത്തവന്റെ ജീവിതത്തിൽ വിജയം വൈകിയേക്കാം, പക്ഷെ നഷ്ടമാകില്ല. ഇന്നത്തെ ജീവിതത്തിൽ ഈ ഗുണം. ചെറിയ ജോലിയാണെന്ന് കരുതി അലസത കാണിക്കരുത്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ ശ്രമവും ശിവൻ കണക്കെടുക്കുന്നു. അധ്വാനം നിങ്ങളെ മനുഷ്യനായി മാത്രമല്ല, ദൈവത്തിനടുത്തവനാക്കി മാറ്റും. ഇതാണ് ശിവൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന മൂന്നാമത്തെ ഉറച്ച അടയാളം.
ഗുണം നാല്. മുഖത്തെ പുഞ്ചിരി. അത് വെറും ചുണ്ടുകളുടെ ചലനമല്ല, അത് മനസ്സിന്റെ അവസ്ഥയാണ്. ശിവൻ സൗമ്യനായ മഹാദേവൻ. നമ്മൾ ശിവനെ കോപിയായ ദൈവമായി പലപ്പോഴും ചിത്രീകരിക്കുന്നു. പക്ഷേ ശിവന്റെ യഥാർത്ഥ രൂപം നോക്കൂ. അർദ്ധനിദ്രയിൽ, ധ്യാനത്തിൽ, ശാന്തമായ ഒരു സൗമ്യ പുഞ്ചിരിയോടെ. അവന്റെ മുഖത്തെ പുഞ്ചിരിയാണ് ലോകത്തെ തുലാസിലിരുത്തുന്നത്. പുഞ്ചിരി എന്നാൽ ഉള്ളിലെ ശാന്തി. ഉള്ളിൽ കുഴപ്പമുള്ളവന് പുഞ്ചിരിയുണ്ടാക്കാൻ കഴിയില്ല. പുഞ്ചിരി അഭിനയിച്ചാൽ പോലും അത് കണ്ണുകളിൽ കാണില്ല. ശിവനെ വിശ്വസിക്കുന്നവന്റെ മനസ്സറിയാം, എന്തു വന്നാലും എനിക്കൊരാൾ കൂടെയുണ്ട്. അതാണ് പുഞ്ചിരിയുടെ ഉറവിടം. കഷ്ടതകളിലും പുഞ്ചിരി. പുഞ്ചിരി എന്നത് പ്രശ്നങ്ങളില്ലാത്തവരുടെ ലക്ഷണമല്ല. പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനു മുന്നിൽ തളരാതെ നിൽക്കുന്നവരുടെ അടയാളമാണ്. ശിവഭക്തനറിയാം, ഇത് കടന്നുപോകും. പുഞ്ചിരി മറ്റുള്ളവരെയും സുഖപ്പെടുത്തും. ഒരു പുഞ്ചിരിക്ക് വലിയ ശക്തിയുണ്ട്. ഒരു വിഷമിച്ച മനസ്സിന് ആശ്വാസം, ഒരു തളർന്ന മനുഷ്യന് പ്രതീക്ഷ, ഒരു കോപമുള്ള ഹൃദയത്തിന് ശാന്തി. നിങ്ങളുടെ പുഞ്ചിരിയിലൂടെ ശിവൻ മറ്റുള്ളവരെയും ആശീർവദിക്കുകയാണ്. കോപം ഊർജം നശിപ്പിക്കും, പുഞ്ചിരി ഊർജം സംരക്ഷിക്കും. ശിവൻ വിഷം കുടിച്ചു, പക്ഷേ ലോകത്തിന് നൽകിയത് വിഷമല്ല, അവൻ ശാന്തത നൽകി. അതുകൊണ്ടാണ് പുഞ്ചിരി ശിവഗുണം എന്നു പറയുന്നത്. ഇന്നത്തെ ജീവിതത്തിൽ ഈ ഗുണം ഓഫീസിൽ, വീട്ടിൽ, വഴിയിൽ, ബന്ധങ്ങളിൽ. പുഞ്ചിരിയോടെയുള്ളവർ എവിടെയും സ്വീകരിക്കപ്പെടും. കാരണം അവർക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്. മുഖത്ത് സ്ഥിരമായി പുഞ്ചിരിയുള്ളവൻ ശിവൻ കൂടെയുണ്ടെന്ന് ലോകം തന്നെ തിരിച്ചറിയും.
ഇതാണ് ശിവൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന നാലാമത്തെ അടയാളം.
ഗുണം അഞ്ച്. എല്ലാ സാഹചര്യവും അംഗീകരിക്കാനുള്ള മനസ്സ്. അംഗീകരണം അത് പരാജയമല്ല, അത് അഹങ്കാരത്തിന്റെ മരണമാണ്. ശിവൻ സമതയുടെ ദൈവം. ശിവനെ നോക്കൂ, സുഖവും ദുഃഖവും അവനോട് ഒരുപോലെയാണ്. രാജകുമാരിയായ പാർവതിയും ഭസ്മം പുരണ്ട ശരീരവും അവന് തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് ശിവൻ സമഭാവനയുടെ പ്രതീകമാകുന്നത്. അംഗീകരണമെന്താണ്? നിലവിലെ സാഹചര്യത്തെ ഹൃദയത്തോടെ സ്വീകരിക്കുക, പിന്നീട് ബുദ്ധിയോടെ മുന്നോട്ട് നീങ്ങുക. ഇതാണ് ശിവഗുണം. തൊണ്ണൂറ് ശതമാനം ആളുകൾ പറയുന്നത് ഇതിങ്ങനെയാവരുതായിരുന്നു. ശിവനെ വിശ്വസിക്കുന്നവൻ പറയുന്നത് ഇതിങ്ങനെ തന്നെയാണെങ്കിൽ എനിക്കിതിൽ നിന്നും എന്തു പഠിക്കാം? അവിടെയാണ് മോചനം ആരംഭിക്കുന്നത്. ലോകം രക്ഷിക്കാൻ ശിവൻ വിഷം കുടിച്ചു. അവൻ ചോദിച്ചില്ല, എന്തുകൊണ്ട് ഞാൻ? അവൻ സ്വീകരിച്ചു, പക്ഷേ ഉള്ളിലടക്കാതെ കണ്ഠത്തിൽ തന്നെ പിടിച്ചു. അതാണു അംഗീകരണത്തിന്റെ പരമാവധി ഉദാഹരണം. ജീവിതത്തിലെ തിരിച്ചടികൾ, രോഗം, നഷ്ടം, വേർപാട്, പരാജയം ഇവയെല്ലാം ശിവൻ നമുക്ക് നൽകുന്ന പരീക്ഷകളാണ്. അവയെ അംഗീകരിച്ചാൽ അവ പാഠമാകും, എതിർത്താൽ അവ വേദനയാകും. അംഗീകരണം വന്നാൽ ഭയം പോകും. ഭയം വരുന്നത് നാളെ എന്താകുമെന്ന ചിന്തയിൽ നിന്നാണ്. പക്ഷേ ഇന്നത്തെ നിമിഷം സ്വീകരിച്ചവന് ഭാവി പേടിക്കാനില്ല. അതാണ് അവന്റെ ശക്തി. ഈ ഗുണം വന്നാൽ ജീവിതം മാറും. അംഗീകരണം വന്നാൽ മനസ്സ് ലഘുവാകും, കോപം കുറയും, പുഞ്ചിരി സ്വാഭാവികമാകും, പ്രാർത്ഥന ആഴമേറിയതാകും, അധ്വാനം ശാന്തമാകും. ഇത് അഞ്ചു ഗുണങ്ങളും ഒന്നായി ലയിക്കുന്ന അവസ്ഥയാണ്. ഇതാണ് ശിവൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന് അവസാനത്തെയും ഏറ്റവും ഉയർന്നതുമായ അടയാളം. ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിനു മുമ്പ് ഒരു വാചകം മാത്രം പറയൂ, ഇത് നിന്റെ ഇച്ഛ. പറഞ്ഞ ശേഷം ഒരു ദീർഘശ്വാസമെടുക്കൂ. നിങ്ങളുടെ മനസ്സ് ലഘുവാകുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. പ്രിയ ശിവഭക്തരെ, ഈ അഞ്ചു ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നു വീതം വളരുമ്പോൾ ശിവൻ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് നിങ്ങൾക്ക് തെളിവാവശ്യമില്ല. നിങ്ങൾ തന്നെ അതനുഭവിക്കും. ശുദ്ധി, പ്രാർത്ഥന, അധ്വാനം, പുഞ്ചിരി, അംഗീകരണം, ഇതാണു ശിവന്റെ വഴി. സുഹൃത്തുക്കളെ, ഈ ശിവപാഠങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ സന്ദേശം മറ്റൊരാത്മാവിലേക്കും എത്തിക്കൂ. ഓം നമഃ ശിവായ. ശിവന്റെ ശാന്തി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും എപ്പോഴും കാത്തുകൊള്ളട്ടെ.